പത്താം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത്തഞ്ചിലുള്ള നാല് അഞ്ച് എന്നീ ചോദ്യങ്ങളാണ് ഈ പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നാലാമത്തെ ചോദ്യം, ഒരു ഗോപുരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരാൾ നാൽപ്പത് മീറ്റർ അകലെയുള്ള ഒരു കുന്നിന്റെ മുകളറ്റം അറുപത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ അത് അൻപത് ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. കുന്നിന്റെയും ഗോപുരത്തിന്റെയും ഉയരം കണക്കാക്കുക. അപ്പൊ ഇവിടെ നമുക്ക് തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ആദ്യം നമുക്കൊരു ചിത്രം വരക്കണം. ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരാള് ഒരു ഗോപുരത്തിന്റെ താഴെ നിന്നിട്ട് ഒരു കുന്നിന് മുകളിലേക്ക് നോക്കുകയാണ്. അപ്പൊ ദേ ഇവിടെ ഇതാണ് ഗോപുരം, ഇതാണ് ഗോപുരം. ഈ ഗോപുരത്തിന്റെ താഴെയാണ് ഇയാൾ നിൽക്കുന്നത്. ഇയാളെ ഉയരം എത്രയാണ്? ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ ആണ്. ഇനി ഇയാൾ നോക്കുന്നത് എവിടേക്കാണ്? ഒരു കുന്നിന്റെ മുകളിലേക്കാണ്. ദേ ഇവിടെയാണ് കുന്നുള്ളത്. ഇതിന് മുകളിലേക്കാണ് ഇയാൾ നോക്കുന്നത്. ഈ ഗോപുരവും കുന്നും തമ്മിലുള്ള ദൂരം നാൽപ്പത് മീറ്റർ ആണ്. ദേ ഈ ദൂരം നാൽപ്പത് മീറ്റർ ആണ്. അപ്പൊ ഇയാൾ സാധാരണ നോട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ വരും. ഇനി കുന്നിന് മുകളിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല അല്പം മുകളിലേക്ക് പൊക്കണം. അപ്പൊ ഇങ്ങനെയാണ് വരിക. അപ്പൊ ഇവിടുത്തെ ഈ കോണാണ് മേൽക്കോണ് നമുക്ക് തന്നിട്ടുള്ളത് അറുപത് ഡിഗ്രി. ദേ ഇവിടെ അറുപത് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി ഇയാൾ എന്ത് ചെയ്യുന്നു? ഈ ഗോപുരത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ദേ ഇവിടെ കയറി നിന്നു. ദേ ഇതാണ് ഇയാൾ. എത്ര നീളമുണ്ട്? ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ ആണ് അയാളെ ഉയരം. ഇനി അയാൾ ഈ ഗോപുരത്തിന്റെ മുകളിൽ നിന്നിട്ട് ഈ കുന്നിന് മുകളിലേക്ക് നോക്കുകയാണ്. അപ്പൊ ഇയാൾ സാധാരണ നോട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ വരും. ഇനി ഇയാൾ മുകൾക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല അല്പം മുകളിലേക്ക് പൊക്കണം. അപ്പൊ ഈ കോൺ എന്തായിരിക്കും? ഇവിടുത്തെ മേൽക്കോണ് എത്രയാണ്? അൻപത് ഡിഗ്രി ആണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ കുന്നിന്റെ ഉയരവും കാണണം. ദേ ഇത്രയും ഉയരം നമുക്ക് കാണണം. അതേപോലെ ഈ ഗോപുരത്തിന്റെ ഉയരം എന്ന് പറയുമ്പോൾ ഇത്രയും നീളം നമുക്ക് കാണണം. അപ്പൊ നമുക്ക് ആദ്യം ഈ കുന്നിന്റെ ഉയരം കാണാം. അതിനിവിടെ നോക്കൂ, രണ്ട് മട്ടത്രികോണങ്ങൾ കാണാലോ ഇവിടുന്ന് നമുക്ക്. ദേ ത്രികോണം എ ബി സി എന്ന് പറയുന്ന ഒരു മട്ടത്രികോണവും എ ഡി ഇ എന്ന് പറയുന്ന മറ്റൊരു മട്ടത്രികോണവും. ഇനി നമുക്കിവിടെ ചോദ്യത്തിൽ കാണേണ്ടത് എന്താണ്? ഈ എ ജിയുടെ നീളം കാണണം. ദേ എ ജിയും കാണണം, അതേപോലെ ദേ ഇവിടെ ഈ ഗോപുരത്തിന്റെ ഉയരം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ എച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എച്ച് എഫും നമുക്ക് കാണണം. ഇത് രണ്ടുമാണ് നമ്മളോട് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ നോക്കൂ, ഈ രണ്ട് ത്രികോണങ്ങളിലും സമീപവശം നമുക്കറിയാലോ. ദേ ഇവിടെ നാൽപ്പത് മീറ്റർ ആണ് വരിക, ഇവിടെയും നാൽപ്പത് മീറ്റർ ആണ് വരിക. അപ്പൊ ഇനി നമ്മൾ ഈ വലിയ മട്ട ത്രികോണത്തിന്റെ എതിർവശം നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. ഇവിടെ നമുക്ക് സമീപവശവും അറിയാം, ഈ കോണും അറിയാം. അപ്പൊ ടാൻ എടുത്താ പോരെ, എതിർവശം ബൈ സമീപവശം. അവിടുന്ന് നമുക്ക് ഈ എ ഇയുടെ നീളം കിട്ടൂലേ? ഈ എ ഇയുടെ നീളം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഈ വ്യക്തിയുടെ ഉയരം തന്നിട്ടില്ലേ, ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ ആണല്ലോ, അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കുന്നിൻ്റെ ഉയരം കിട്ടും. അപ്പൊ ആദ്യം നമുക്കത് കാണാം. അപ്പൊ ഇവിടെ ഏതാണ് ത്രികോണം? ത്രികോണം എ ഡി ഇ. ത്രികോണം എ ഡി ഇയിൽ ഈ ത്രികോണത്തില് ടാൻ എടുക്കുക. അപ്പൊ ടാൻ അറുപത് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. എതിർവശം എന്താണ്? എ ഇ ബൈ സമീപവശം നമുക്കറിയാം നാൽപ്പത് മീറ്റർ ആണ്. ഇനി ഇവിടുന്ന് നമുക്ക് എ ഇ ഈക്വൽ ടു എന്ത് വരും? നാൽപ്പതിന് ഇവിടെ കൊണ്ടുവന്ന് ഗുണിച്ചാൽ പോരെ? അപ്പൊ നാൽപ്പതേ ഗുണിക്കണം ടാൻ അറുപത് ഡിഗ്രി ഈക്വൽ ടു ടാൻ അറുപത് ഡിഗ്രി എന്താണ് നമുക്കറിയാലോ, നമ്മൾ പഠിച്ച മട്ട ത്രികോണല്ലേ. അതായത് ആ ത്രികോണം എങ്ങനെ വരും? ദേ ഇവിടെ അറുപത് ഡിഗ്രി, അറുപത് ഡിഗ്രിക്കെതിരെയുള്ള വശം റൂട്ട് മൂന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ രണ്ടുമാണ്. അപ്പൊ നമ്മൾ ടാൻ എടുക്കുമ്പോൾ എതിർവശം ബൈ സമീപവശം റൂട്ട് മൂന്ന് ബൈ ഒന്ന് വരും. അപ്പൊ ഇവിടെ ടാൻ അറുപത് ഡിഗ്രി എന്ന് പറയുമ്പോൾ എത്രയാണ് ഉണ്ടാകുക? റൂട്ട് മൂന്നല്ലേ ഉണ്ടാകുക. ഇനി നമുക്ക് റൂട്ട് മൂന്നിൻ്റെ വില ഇവിടെ കൊടുക്കുക. അപ്പൊ നാൽപ്പതേ ഗുണിക്കണം റൂട്ട് മൂന്ന് എന്താണ്? ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് രണ്ട്. ഇനി ഇതിനെ നാൽപ്പത് കൊണ്ട് ഗുണിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഇതിനെ നാല് കൊണ്ട് ഗുണിച്ചിട്ട് പൂജ്യം ഇട്ട് കൊടുക്കാം. അപ്പൊ എങ്ങനെ വരും? ഒന്ന് ഏഴ് മൂന്ന് രണ്ട് ഗുണിക്കണം നാല്, രണ്ട് നാല് എട്ട്, മൂന്ന് നാല് പന്ത്രണ്ടിന് രണ്ട്, ബാക്കി ഒന്നുണ്ടാവും. നാല് ഏഴ് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഒന്ന് കൂട്ടിയാൽ ഇരുപത്തൊമ്പതിന് ഒമ്പത്, ബാക്കി രണ്ട് ഉണ്ടാവും. ഒന്നേ ഗുണിക്കണം നാല് നാല്, നാലുക്ക് രണ്ട് കൂട്ടിയാൽ ആറ്. ഇവിടെ നാൽപ്പതിൻ്റെ പൂജ്യല്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് അക്കങ്ങളാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ദേ ഇവിടെ വരും പോയിന്റ്. അതായത് നമുക്ക് അറുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് എട്ട് കിട്ടും. ഈ എ ഇ എന്ന് പറയുന്നത് എന്താണ്? ഇത്രയും നീളാണ്. ഇനി ഈ എ ഇയുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ വ്യക്തിയുടെ ഉയരവും കൂടെ കൂട്ടണം, എന്നാലേ നമുക്ക് ഈ കുന്നിൻ്റെ ഉയരം കിട്ടുള്ളൂ. അപ്പോൾ കുന്നിൻ്റെ ഉയരം ഈക്വൽ ടു ഈ അറുപത്തൊമ്പത് പോയിന്റ് രണ്ട് എട്ടിൻ്റെ കൂടെ ഈ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ചും കൂടെ കൂട്ടുക.
അപ്പോൾ അറുപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് എട്ട് കൂട്ടണം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. എട്ടും അഞ്ചും കൂട്ടിയാൽ പതിമൂന്നിന് മൂന്ന്, ബാക്കി ഒന്നുണ്ടാവും. ഏഴ് ഒന്ന് എട്ട്, എട്ടുക്ക് രണ്ട് കൂട്ടിയാൽ പത്തിന് പൂജ്യം, ബാക്കി ഒന്നുണ്ടാവും. ഒമ്പത് ഒന്നും പത്ത്, പത്തുക്ക് ഒന്ന് കൂട്ടിയാൽ പതിനൊന്നിന് ഒന്ന്, ബാക്കി ഒന്ന്, ആറുക്ക് ഒന്ന് കൂട്ടിയാൽ ഏഴ്. അപ്പോൾ എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കിട്ടും. ഇത്രയും മീറ്ററാണ് ഈ കുന്നിൻ്റെ ഉയരം നമുക്ക് കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഗോപുരത്തിൻ്റെ ഉയരം കൂടെ കാണണ്ടേ? അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്കിത് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നേരെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇത്രയും നീളം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കുന്നിൻ്റെ ഉയരത്തിൽ നിന്നും ഇത്രയും നീളം നമ്മൾ കുറച്ചാൽ മതിയല്ലോ. അതായത് ഈ മട്ടത്രികോണത്തിൻ്റെ ഈ എതിർവശവും ഇവിടെ എന്താണ് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചല്ലേ വരിക, ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഈ കുന്നിൻ്റെ മൊത്തം ഉയരത്തിൽ നിന്നും ഈ മട്ടത്രികോണത്തിൻ്റെ എതിർവശവും ഈ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചും കുറച്ചാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ മട്ടത്രികോണത്തിൻ്റെ എതിർവശം കാണണം. അതിന് ഇതിനകത്ത് നമ്മൾ ടാന് കൊടുക്കുക. ടാൻ എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ സമീപവശമാണ്. അപ്പോൾ ത്രികോണം എ ബി സിയിൽ ടാൻ അൻപത് ഡിഗ്രി ഈക്വൽ ടു എന്ത് വരും? എതിർവശം എ സി ആണ്, എ സി ബൈ സമീപവശം നാൽപ്പതാണ്. അപ്പോൾ എ സി ഈക്വൽ ടു എന്ത് വരും? നാൽപ്പത് ഗുണിക്കണം ടാൻ അൻപത് ഡിഗ്രി ഈക്വൽ ടു നാൽപ്പത് ഗുണിക്കണം ഈ ടാൻ അൻപത് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇത് അൻപത് ഡിഗ്രി ഇവിടെയാണുള്ളത്, ടാൻ മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പോൾ ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ഒന്ന് എട്ട് വരും. അപ്പോൾ ടാൻ അൻപത് ഡിഗ്രിക്ക് പകരം ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ഒന്ന് എട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പോൾ നാൽപ്പതിൻ്റെ പൂജ്യം ഒഴിവാക്കി ഗുണിച്ചിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെ വരും? ഒന്ന് ഒന്ന് ഒമ്പത് ഒന്ന് എട്ട് ഗുണിക്കണം നാല്, നാലെട്ട് മുപ്പത്തിരണ്ടിന് രണ്ട്, ബാക്കി മൂന്ന്, ഒരു നാല് നാല്, നാലുക്ക് മൂന്ന് കൂട്ടിയ ഏഴ്, നാലൊമ്പത് മുപ്പത്താറിന് ആറ്, ബാക്കി മൂന്ന്, ഒരു നാല് നാല്, നാലുക്ക് മൂന്ന് കൂട്ടിയാൽ ഏഴ്, ഒരു നാല് നാല്. ഇനി ഇവിടെ നേരത്തെ പൂജ്യം കൂടെ അല്ലേ നാൽപ്പതിൻ്റെ, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അക്കങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ദേ ഇവിടെ വരും പോയിന്റ്. അതായത് നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് രണ്ട് മീറ്ററാണ് നമുക്ക് ഈ മട്ടത്രികോണത്തിൻ്റെ എതിർവശം കിട്ടുക. ഇനി ഇത് നമ്മൾ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് മീറ്റർ വരും. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ഗോപുരത്തിൻ്റെ ഉയരം കാണണം. ആ ഗോപുരത്തിൻ്റെ ഉയരം കാണണം എന്നുണ്ടെങ്കിൽ ഈ കുന്നിൻ്റെ ഉയരത്തിൽ നിന്നും ഈ ത്രികോണത്തിൻ്റെ എതിർവശവും കുറക്കണം, ഈ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചും കുറക്കണം. അപ്പോൾ ഗോപുരത്തിൻ്റെ ഉയരം ഈക്വൽ ടു ഇവിടെ കുന്നിൻ്റെ ഉയരം എത്രയാണ് നമുക്ക് കിട്ടിയത്? എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്നിൽ നിന്നും ഏതൊക്കെയാണ് കുറക്കേണ്ടത്? ഈ എതിർവശം നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴും കുറക്കണം, അതേപോലെ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചും കുറക്കണം. അപ്പോൾ ആദ്യം ഇത് രണ്ടും കൂടെ കൂട്ടുക. അപ്പം നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് കൂട്ടണം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഏഴും അഞ്ചും കൂട്ടിയാൽ പന്ത്രണ്ടിന് രണ്ട്, ബാക്കി ഒന്ന്. ഏഴും ഏഴും പതിനാലിന് നാല്, ബാക്കി ഒന്ന് ഉണ്ടാവും. ഏഴ് ഒന്ന് എട്ട്, എട്ടുക്കൊന്ന് കൂട്ടിയാൽ ഒമ്പത്. ഇനി ഇവിടെ നാല്. അപ്പം എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്നിന്ന് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് രണ്ട് കുറക്കുക. ഇനി ഇവിടെ എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്നിന്ന് നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് നാല് രണ്ട് കുറക്കുക. മൂന്നിന്ന് രണ്ട് പോയാൽ ഒന്ന്, ഇവിടെ പത്തുനിന്ന് നാല് പോയാൽ ആറ് വരും. ഇനി ഇവിടെ പൂജ്യമാണ്. അപ്പോൾ ഇവിടെ പത്തുനിന്ന് ഒമ്പത് പോയാൽ ബാക്കി ഒന്ന്, ഇവിടെ ആറിന്ന് നാല് പോയാൽ രണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഒന്ന് കിട്ടും. അതായത് ഗോപുരത്തിൻ്റെ ഉയരം ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഒന്ന് മീറ്റർ. അപ്പോൾ ഗോപുരത്തിൻ്റെ ഉയരം ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഒന്ന് മീറ്ററും കിട്ടി. നമുക്ക് കുന്നിൻ്റെ ഉയരം എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് മീറ്ററും കിട്ടി. അത് രണ്ടുമാണ് നമ്മളോട് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഒരു തോട്ടിനരികത്ത് നിൽക്കുന്ന കുട്ടി അക്കരയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മരത്തിൻ്റെ മുകളറ്റം എൺപത് ഡിഗ്രി മേൽക്കോണിൽ കണ്ടു. പതിനഞ്ച് മീറ്റർ പുറകോട്ട് മാറി നോക്കിയപ്പോൾ അത് നാൽപ്പത് ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. കുട്ടിയുടെ ഉയരം ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ. തോടിന്റെ വീതിയും മരത്തിന്റെ ഉയരവും കണക്കാക്കുക. അപ്പൊ ഇവിടെ ചോദ്യത്തിൽ തന്നതനുസരിച്ച് നമ്മൾ ചിത്രം വരക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി, ദേ കുട്ടി നിൽക്കുന്നത് ഇവിടെയാണ്. ഇതാണ് കുട്ടി. കുട്ടിയുടെ ഉയരം എത്രയാണ്? ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. ഈ കുട്ടി നിൽക്കുന്നത് ഒരു തോടിനരികത്താണ്. ദേ ഇവിടെ ഒരു തോടുണ്ട്. ദേ ഇതാണ് തോട്. ഈ തോടിന്റെ അക്കരെ ദേ ഇവിടെ ഒരു മരമുണ്ട്. ഇതാണ് മരം. ഈ മരത്തിന് മുകളിലേക്ക് ഈ കുട്ടി നോക്കുകയാണ്. അപ്പൊ ഇത് നോക്കുമ്പോൾ സാധാരണ നോട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനല്ലേ വരിക. ഇനി മുകളിലേക്ക് നോക്കുമ്പോൾ തല അല്പം മുകളിലേക്ക് പൊക്കണം. അപ്പൊ മേൽക്കോൺ ഇവിടെ എങ്ങനെ വരും? ദേ ഇവിടെ ഇതായിരിക്കും മേൽക്കോണ്. ഇത് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? എൺപത് ഡിഗ്രിയാണ്. ഇനി പറഞ്ഞിട്ടുള്ള എന്താണ്? ഈ കുട്ടി പുറകോട്ട് പതിനഞ്ച് മീറ്റർ നീങ്ങി. ദേ ഇങ്ങോട്ട് പതിനഞ്ച് മീറ്റർ പോന്നു. ദേ ഇത്രയും ദൂരം പതിനഞ്ച് മീറ്റർ ആണ്. അപ്പൊ കുട്ടി എവിടെ ഉണ്ടാവും? ദേ ഇവിടെയാണ് കുട്ടി ഉണ്ടാവുക.
ഇതാണ് കുട്ടി, ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്റർ. ഇനി കുട്ടി എന്ത് ചെയ്യുന്നു? ഇവിടെ നിന്നിട്ട് ഈ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കുകയാണ്. അപ്പം എങ്ങനെ വരും? ദേ ഇങ്ങനല്ലേ ഉയർത്തിയ നോട്ടം വരിക. ഇവിടുത്തെ ഈ കോണ് നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണ്? നാൽപ്പത് ഡിഗ്രിയാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഈ മരത്തിൻ്റെ ഉയരം കാണണം. ദേ ഇത്രയും ഉയരം കാണണം. അതേപോലെ ഈ തോടിൻ്റെ വീതി ഇതും നമുക്ക് കാണണം. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് മട്ടത്രികോണങ്ങൾ കാണാലോ. ദേ ത്രികോണം എ ബി സിയും ത്രികോണം എ ഡി സിയും. ഈ രണ്ട് മട്ടത്രികോണത്തിലും ദേ ഇവിടെ നമുക്ക് ഓരോ കോണറിയാം. ഇതിൻ്റെ എതിർവശല്ലേ ഈ മരത്തിൻ്റെ കുറച്ച് ഭാഗം വരുന്നത്. ഇതാണ് നമുക്ക് കാണേണ്ടത്. അതായത് ഈ എതിർവശം രണ്ട് മട്ടത്രികോണത്തിനും തുല്യമാണ്. ഇനി ഇവിടെ സമീപവശമാണെന്നുണ്ടെങ്കിലോ നമുക്കിത് ഇത്രയും നീളം തന്നിട്ടുള്ളൂ. ഡി സിയുടെ മൊത്തം നീളം നമുക്കറിയൂല, ഈ ചെറിയ മട്ടത്രികോണത്തിന്റെ സമീപവശം നമുക്കറിയൂല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ തോടിന്റെ വീതി, അതായത് ഈ മട്ടത്രികോണത്തിന്റെ സമീപവശം എക്സ് ആക്കിയെടുക്കാം. അപ്പൊ ഈ വലിയ മട്ടത്രികോണത്തിന്റെ സമീപവശം എന്ത് വരും? ഈ എക്സ്ക്ക് പതിനഞ്ചും കൂടെ കൂട്ടിയതല്ലേ. അതായത് ഈ തോടിന്റെ വീതി, തോടിന്റെ വീതി നമ്മൾ എക്സ് ആക്കിയെടുത്തു. അപ്പൊ ഈ ഡി സി എന്തായിരിക്കും? ഡി സി ഈക്വൽ ടു ഈ എക്സിന്റെ കൂടെ പതിനഞ്ച് മീറ്ററും കൂടെ കൂട്ടിയതല്ലേ. ഇപ്പൊ നോക്കൂ, നമുക്ക് ഈ ചെറിയ മട്ടത്രികോണത്തിന്റെ സമീപവശം എക്സ് ആക്കിയെടുക്കാം, ഈ വലിയ മട്ടത്രികോണത്തിന്റെ സമീപവശം എക്സ് പ്ലസ് പതിനഞ്ചും ആക്കിയെടുക്കാം. ഇനി നമ്മൾ ഈ രണ്ട് മട്ടത്രികോണങ്ങളിലും ടാന് കൊടുക്കുക. രണ്ടിൻ്റെയും എതിർവശമാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ആദ്യത്തെ ത്രികോണത്തിൽ, അതായത് ഈ വലിയ ത്രികോണത്തിനകത്ത് ടാന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും? നാൽപ്പത് ഡിഗ്രി അല്ലേ? അപ്പൊ ടാൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു എതിർവശം എ സി ആണ്. അപ്പൊ എ സി ബൈ സമീപവശം എന്താണ്? D C. D C എന്ന് പറയുന്നത് എക്സ് പ്ലസ് പതിനഞ്ച്. ഇനി ഈ എക്സ് പ്ലസ് പതിനഞ്ചിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അതായത് എ സി ഈക്വൽ ടു എന്ത് വരും? നമ്മൾ ഈ എക്സ് പ്ലസ് പതിനഞ്ച് ബ്രാക്കറ്റിലിടണം, ഇൻറ്റു ടാൻ നാൽപ്പത് ഡിഗ്രി വരും. അതായത് എ സി ഈക്വൽ ടു ഈ ടാൻ നാൽപ്പത് ഡിഗ്രി നമുക്ക് ടേബിളിൽ നിന്ന് കാണാലോ. ഇതേ നാൽപ്പത് ഡിഗ്രി ഇവിടെയാണുള്ളത്, മൂന്നാമത്തെ കോളത്തിലാണ് ടാൻ. അപ്പോൾ പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് വരും. അപ്പൊ ഇനി ഇവിടെ ടാൻ നാൽപ്പത് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്നും കൊടുക്കുക. ബാക്കി ഇവിടെ എന്തുണ്ട്? എക്സ് പ്ലസ് പതിനഞ്ച്.
ഇവിടെ നോക്കൂ, നമുക്ക് ഇതിനകത്ത് എക്സും എത്രയാണെന്ന് അറിയൂല, എ സി അറിയൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇത് ഒരു ഒന്നാമത്തെ ഇക്വേഷൻ ആക്കി എടുക്കുക. ഇനി ഈ ചെറിയ മട്ടത്രികോണത്തിനകത്തും ഇതേപോലെ ടാന് കൊടുക്കുക. അപ്പൊ ടാൻ എൺപത് ഡിഗ്രി അല്ലേ? ടാൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു എതിർവശം എ സി ആണ് ബൈ സമീപവശം എക്സ് അല്ലേ, അതായത് ആ തോടിൻ്റെ വീതിയാണ്. ഇവിടുന്ന് നമുക്ക് എ സി ഈക്വൽ ടു എന്ത് എഴുതാം? ടാൻ എൺപത് ഡിഗ്രി ഗുണിക്കണം എക്സ് എന്ന് എഴുതിക്കൂടെ? ഇനി ടാൻ എൺപത് ഡിഗ്രി നമുക്ക് ടേബിളിനകത്തുനിന്ന് കാണാം. ദേ എൺപത് ഡിഗ്രി ഇവിടെയാണുള്ളത്, ടാൻ മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പൊ അഞ്ച് പോയിന്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന്. അപ്പൊ ഇവിടെ ടാൻ എൺപത് ഡിഗ്രിക്ക് പകരം അഞ്ച് പോയിന്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന് എക്സ് വരും. അതായത് എ സി ഈക്വൽ ടു നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതിലും നമുക്ക് എ സി അറിയൂല, എക്സും അറിയൂല. ഇത് നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ ആക്കി എടുക്കാം. ഇനി ഇവിടെ നോക്കൂ, ഈ ഒന്നിലും രണ്ടിലും ഈ ഈക്വൽ ടുവിൻ്റെ ഇടതുവശത്തുള്ളത് എ സി അല്ലേ? അപ്പോൾ ഇടതുവശം രണ്ടും തുല്യമാണെന്നുണ്ടെങ്കിൽ ഈ വലതുവശത്തുള്ളതും തമ്മിൽ തുല്യമാകൂലേ? അതായത് അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന് എക്സ് ഈക്വൽ ടു ഇവിടെ ഉള്ളത് എന്താണ്? പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് ഗുണിക്കണം എക്സ് പ്ലസ് പതിനഞ്ച്. ഇനി ഇതിനകത്ത് നമുക്ക് എക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഈ പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് കൊണ്ട് ഇത് രണ്ടിനെയും ഗുണിക്കുക. അപ്പോൾ എങ്ങനെ വരും? അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന് എക്സ് ഈക്വൽ ടു ഇതിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് വരും. പ്ലസ് ഇനി ഇതിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് ഗുണിക്കണം പതിനഞ്ച്. ഒരഞ്ച് അഞ്ച് ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് അഞ്ച് ബാക്കി നാല്, മൂവഞ്ച് പതിനഞ്ച്, പതിനഞ്ചിക്ക് നാല് കൂട്ടിയാൽ പത്തൊമ്പതിന് ഒമ്പത് ബാക്കി ഒന്ന്, അഞ്ചെട്ട് നാൽപ്പത്, നാൽപ്പതിക്ക് ഒന്ന് കൂട്ടിയാൽ നാൽപ്പത്തൊന്ന്. ഇനി ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, ഒന്ന് ഇൻറ്റു ഒമ്പത് മൂന്ന് എട്ട് വരും. ഇനി കൂട്ടുക, ഇവിടെ അഞ്ച് വരും, ആറ് വരും, ഒമ്പത് ഒമ്പതും പതിനെട്ടിന് എട്ട് ബാക്കി ഒന്ന്, മൂന്ന് ഒന്ന് നാല്, നാലുക്ക് ഒന്ന് കൂട്ടിയാൽ അഞ്ച്. ഇനി ഇവിടെ എട്ടും നാലും പന്ത്രണ്ട്. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് നാലക്കങ്ങളല്ലേ ഉള്ളത്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതേ പോയിന്റ് ഇവിടെ വരും. അപ്പോൾ ഇവിടെ നമുക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എട്ട് ആറ് അഞ്ചാണ് വരിക. ഇവിടെ പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്നിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ എക്സും കൂടെ ഉണ്ടാവുമല്ലോ. ഇനി ഇവിടെ നോക്കൂ, ഇതിലും എക്സ് ഉണ്ട്, ഈ പദത്തിലും എക്സ് ഉണ്ട്. അപ്പോൾ ഈ എക്സ് ഉള്ളതിനെ നമുക്ക് ഒരുമിച്ച് ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പോൾ എങ്ങനെ വരും? അഞ്ച് പോയിന്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന് എക്സ് മൈനസ് ആവും ഇത്. ഇവിടെ പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് എക്സ് ഈക്വൽ ടു പന്ത്രണ്ട് പോയിൻറ്റ്, നമ്മൾ ഇതിനെ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആറ് അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഈ എട്ടുക്കൊന്ന് കൂട്ട് അഞ്ച് ഒമ്പത് വരും. ഇനി നമ്മൾ ഇത് രണ്ടും തമ്മിൽ കുറക്കുക. അപ്പോൾ ഇവിടെ അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് ഒന്ന് മൂന്നിന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് കുറക്കുക. മൂന്നിന്ന് ഒന്ന് പോയാൽ രണ്ട്, ഇവിടെ പതിനൊന്നിന്ന് ഒമ്പത് പോയാൽ രണ്ട്, ഇവിടെ ആറിന്ന് മൂന്ന് പോയാൽ ബാക്കി മൂന്ന്, പതിനാറിന്ന് എട്ട് പോയാൽ എട്ട് നാല്. ഇനി ഇതും നമ്മൾ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കിട്ടും? നാല് പോയിൻറ്റ് എട്ട് മൂന്ന് എക്സ് എന്ന് കിട്ടും. ഈക്വൽ ടു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത്. ഇനി എക്സ് കാണണമല്ലോ. അപ്പോൾ എക്സ് ഈക്വൽ ടു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ബൈ നാല് പോയിൻറ്റ് എട്ട് മൂന്ന്. ഇനി ഇത് രണ്ടിലും പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളുണ്ട് അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? നൂറ് കൊണ്ട് മുകളിലും ഗുണിക്കുക, താഴെയും ഗുണിക്കുക. അപ്പോൾ എക്സ് ഈക്വൽ ടു മുകളിൽ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒന്ന് രണ്ട് അഞ്ച് ഒമ്പതായി മാറും. അതായത് പോയിന്റ് ഒഴിവായി കിട്ടും. താഴെയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്തി മൂന്നും കിട്ടും. ഇനി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പതിന് നാനൂറ്റി എൺപത്തി മൂന്ന് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ഹരിക്കണം നാനൂറ്റി എൺപത്തി മൂന്ന്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പതിൽ നാനൂറ്റി എൺപത്തി മൂന്ന് രണ്ട് പ്രാവശ്യം പോകും. രണ്ട് ഗുണിക്കണം നാനൂറ്റി എൺപത്തി മൂന്ന് തൊള്ളായിരത്തി അറുപത്തി ആറ് വരും. ഇനി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പതിൽ നിന്ന് തൊള്ളായിരത്തി അറുപത്തി ആറ് കുറച്ച് കഴിഞ്ഞാൽ മൂന്ന് ഒമ്പത് രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിട്ടും. ഇനി ഇവിടെ പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് പൂജ്യം ഇടുക. പക്ഷെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നാനൂറ്റി എൺപത്തി മൂന്ന് ആറ് പ്രാവശ്യം പോകും. ആറ് ഗുണിക്കണം നാനൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വരും. ഇനി കുറക്കുക. അപ്പോൾ ഇവിടെ മുപ്പത്തി രണ്ട് കിട്ടും. ഇനി ഇവിടെ നമ്മളൊരു പൂജ്യം ഇട്ട് കൊടുക്കുക. പക്ഷേ മുന്നൂറ്റി ഇരുപതിൽ നാനൂറ്റി എൺപത്തി മൂന്ന് പോകില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു പൂജ്യം ഇട്ടിട്ട് വേണം ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കാൻ. ഇനി മൂവായിരത്തി ഇരുന്നൂറിൽ ആറ് പ്രാവശ്യം പോകും നാനൂറ്റി എൺപത്തി മൂന്ന്. അപ്പോൾ നമ്മൾ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റ് ആക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പൂജ്യം കഴിഞ്ഞിട്ട് ആറല്ലേ? അപ്പോൾ ഈ പൂജ്യത്തേക്ക് ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് കിട്ടും. അതായത് ഇവിടെ എക്സ് ഈക്വൽ ടു രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് മീറ്റർ. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദേ ഈ കനാലിൻ്റെ വീതി, അത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ മരത്തിൻ്റെ ഉയരം കാണണം. ഈ മരത്തിൻ്റെ ഉയരം കാണണമെന്നുണ്ടെങ്കിൽ ഈ എ സി നമുക്ക് കാണാലോ. ദേ ഇവിടെ നമുക്ക് രണ്ട് ഇക്വേഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഇതിനകത്ത് അല്ലെങ്കിൽ ഇതിനകത്ത് ഈ എക്സിൻ്റെ വില കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ കൊടുക്കുകയാവും കുറച്ചും കൂടെ ഈസി. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടും ഗുണിക്കും ഒക്കെ വേണ്ടി വരും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഗുണിച്ചാൽ മതി. ഈ അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് ഒന്ന് മൂന്നിനെ ഈ എക്സിൻ്റെ വില കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് എ സി കാണാം. എ സി കിട്ടിക്കഴിഞ്ഞാൽ ആ എ സിയുടെ കൂടെ ദേ ഈ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഈ കുട്ടിയുടെ ഉയരം കൂട്ടിയാൽ മതിയല്ലോ, നമുക്ക് ഈ മരത്തിൻ്റെ ഉയരം കിട്ടൂലേ. അപ്പം നമ്മൾ ആദ്യം എ സി കാണുക, അതിന് ഇതിൽ എക്സിൻ്റെ വില കൊടുക്കുക. അപ്പോൾ എ സി ഈക്വൽ ടു എന്ത് വരും? ഇവിടെ നമ്മൾ ഇതിനെ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, ഏഴ് കഴിഞ്ഞിട്ട് ഒന്നല്ലേ ഉള്ളത്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഒഴിവാക്കി കളയാം. അപ്പോൾ അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് വരും. ഗുണിക്കണം എക്സ് എത്രയാണ്? രണ്ട് പോയിൻറ്റ് ആറ് ഒന്നല്ലേ കിട്ടിയത്. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പോൾ അഞ്ഞൂറ്റി അറുപത്തേഴ് ഗുണിക്കണം ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്. ഒന്ന് ഗുണിക്കണം ഏഴ് ഏഴ്, ഒന്ന് ഗുണിക്കണം ആറ് ആറ്, ഒന്ന് ഗുണിക്കണം അഞ്ച് അഞ്ച്.
ഇനി ആറ് ഏഴ് നാൽപ്പത്തിരണ്ടിന് രണ്ട് ബാക്കി നാല്, ആറ് ആറ് മുപ്പത്താറ്, മുപ്പത്താറുക്ക് നാല് കൂട്ടിയാൽ നാൽപ്പതിന് പൂജ്യം ബാക്കി നാല്, ആറഞ്ച് മുപ്പത്, മുപ്പതുക്ക് നാല് കൂട്ടിയാൽ മുപ്പത്തി നാല് വരും. ഇനി രണ്ട് ഏഴ് പതിനാലിന് നാല് ബാക്കി ഒന്ന്, രണ്ടാറ് പന്ത്രണ്ടുക്ക് ഒന്ന് കൂട്ടിയാൽ പതിമൂന്നിന് മൂന്ന് ബാക്കി ഒന്ന്, രണ്ടഞ്ച് പത്ത്, പത്ത് ഒന്നും പതിനൊന്ന്. ഇനി കൂട്ടുക, ഏഴ് എട്ട് ഒമ്പത് ഏഴ് നാല് ഒന്ന് വരും. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതേ പോയിന്റ് ഇവിടെ വരും. ഇനി നമ്മൾ ഇത് മൂന്ന് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ എട്ടുക്കൊന്ന് കൂട്ടണം, ഈ ഏഴ് അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പം നമുക്കിവിടെ എങ്ങനെ കിട്ടും? പതിനാല് പോയിൻറ്റ് ഏഴ് ഒമ്പത് ഒമ്പത് കിട്ടും. അപ്പോൾ നമുക്ക് എ സിയുടെ നീളം കിട്ടി, ഇത് ഇത്രയും നീളം കിട്ടി. നമുക്ക് വേണ്ടത് എന്താണ്? ഈ മരത്തിൻ്റെ ഉയരല്ലേ? അപ്പം മരത്തിൻ്റെ ഉയരം ഈക്വൽ ടു എന്ത് ചെയ്യണം? ഈ പതിനാല് പോയിൻറ്റ് ഏഴ് ഒമ്പത് ഒമ്പതിൻ്റെ കൂടെ ഈ ഒന്ന് പോയിൻറ്റ് അഞ്ചും കൂടെ കൂട്ടുക. അപ്പം എങ്ങനെ വരും? ഒമ്പത് ഒമ്പത് ഏഴും അഞ്ചും പന്ത്രണ്ടിന് രണ്ട് ബാക്കി ഒന്നുണ്ടാവും, നാലും ഒന്നും അഞ്ച്, അഞ്ചും ഈ ഒന്നും കൂട്ടുമ്പോൾ ആറ് ബാക്കി ഒന്നുണ്ടാവും. പതിനാറ് പോയിൻറ്റ് രണ്ട് ഒമ്പത് ഒമ്പത് മീറ്റർ കിട്ടും. അപ്പോൾ നമുക്ക് തോടിൻ്റെ വീതി കിട്ടിയത് എത്രയാണ്? തോടിൻ്റെ വീതി ഈക്വൽ ടു നമുക്ക് എക്സ് കിട്ടിയത് രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് മീറ്റർ അല്ലേ? മരത്തിൻ്റെ ഉയരം പതിനാറ് പോയിൻറ്റ് രണ്ട് ഒമ്പത് ഒമ്പത് മീറ്ററും കിട്ടി, തോടിൻ്റെ വീതി രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് മീറ്ററും കിട്ടി.